പ്രതിഷേധത്തെ തുടർന്ന് കൊച്ചി മുസിരിസ് ബിനാലെയിലെ പ്രദർശനത്തിൽ നിന്ന് ടോം വട്ടക്കുഴിയുടെ പെയിന്റിംഗ് പിൻവലിച്ചു. ബിനാലെയുടെ ഭാഗമായ ഇടം പ്രദർശനം നടക്കുന്ന ഗാർഡൻ കൺവെൻഷൻ സെന്ററിലായിരുന്നു മൃദുവാംഗിയുടെ ദുർമൃത്യു എന്ന പെയിന്റിംഗ് ഉണ്ടായിരുന്നത്. പെയിന്റിംഗ് ഒഴിവാക്കിയ ശേഷം വേദി പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു.
പെയിന്റിംഗിൽ ക്രിസ്തുവിന്റെ അന്ത്യത്താഴ ചിത്രത്തെ വികലമാക്കി അവതരിപ്പിച്ചുവെന്നാരോപിച്ച് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് എറണാകുളം സ്വദേശി തോമസ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. ബിനാലെയുടെ ഭാഗമായ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയ ടോം വട്ടക്കുഴിയുടെ ചിത്രമാണ് വിവാദത്തിലായത്. ബിനാലെയിൽ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ള മൃദുവാംഗിയുടെ ദുർമൃത്യു എന്ന പേരിലുള്ള ചിത്രാവിഷ്കാരം കലാസ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ ദൃശ്യബോധത്തെ അപമാനിക്കുന്നതാണെന്ന് പരാതിക്കാരൻ പറഞ്ഞിരുന്നു. അന്ത്യത്താഴത്തെ അനുകരിക്കുന്ന ദൃശ്യഘടനയിൽ അതിനോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്നും ഇത് മതവികാരങ്ങളെ വേദനിപ്പിക്കുന്നതും വിശ്വാസങ്ങളെ അപമാനിക്കുന്നതുമായ ഒരു പ്രവൃത്തിയാണെന്നും പരാതിയിലുണ്ട്. പ്രസ്തുത ചിത്രം കൊച്ചി ബിനാലെയിൽ നിന്ന് ഉടൻ പിൻവലിക്കണമെന്നും ഔദ്യോഗികമായി ഖേദം പ്രകടിപ്പിച്ച് മാപ്പ് പ്രഖ്യാപിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് കൊച്ചി മുസിരിസ് ബിനാലെയിലെ പ്രദർശനത്തിൽ നിന്ന് ടോം വട്ടക്കുഴിയുടെ പെയിന്റിംഗ് പിൻവലിച്ചത്. പൊതുജനവികാരം മാനിച്ചും പൊതുനന്മ കണക്കിലെടുത്തും പ്രസ്തുത ചിത്രം പ്രദർശനത്തിൽ നിന്ന് പിൻവലിക്കുവാൻ ക്യൂറേറ്ററും കലാകാരനും തീരുമാനിച്ചതായി കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ അറിയിച്ചു. ആവിഷ്കാര ക്യൂറേറ്റോറിയൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി എന്നും നിലകൊള്ളുന്ന കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ അവരുടെ തീരുമാനത്തെ പൂർണ്ണമായി ബഹുമാനിക്കുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ കലാസൃഷ്ടി ഇനി പ്രദർശനത്തിനുണ്ടാകില്ലെന്നും ഫൗണ്ടേഷൻ അറിയിച്ചു. യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ അപമാനിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് ഈ പെയിന്റിംഗ് ഉൾപ്പെട്ട പ്രദർശനം നടന്നിരുന്ന വേദി അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് അടച്ചിരുന്നു. അന്ത്യത്താഴത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അപമാനിക്കുകയാണെന്ന് സിറോ മലബാർ സഭ കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ഗാലറിക്ക് മുന്നിൽ കോൺഗ്രസിന്റെ പ്രതിഷേധവും അരങ്ങേറി.